എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ പുതുവർഷഫലമാണ് ഞാൻ പറയുന്നത്. ഈ നക്ഷത്രക്കാർ രണ്ട് രാശികളിലായി വരുന്ന നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. അതായത് ഉത്രാടം കാല് ധനുക്കൂറിലും ഉത്രാടം മുക്കാൽ മകരക്കൂറിലും ആണ് വരുന്നത്. ഈ നക്ഷത്രം ധനുക്കൂറിന് ഗുണവും മകരക്കൂറിന് ഗുണദോഷ സമ്മിശ്രവുമായിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. ഇവരെ സംബന്ധിച്ച് നല്ല കാര്യങ്ങൾക്കായി സമയം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വരും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ സമയം ചെലവഴിക്കും. ധാരാളം യാത്രകൾ നടത്താനിടവരും. ഇവരെ സംബന്ധിച്ച് തീർത്ഥയാത്രകൾ പോകാനുള്ള അവസരങ്ങൾ ഇവരെ സംബന്ധിച്ച് വരും. പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കാനും ഇവർക്ക് ഇടവരും. സ്ത്രീകൾ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ടും അവസരങ്ങൾ ഈ സ്ത്രീകൾക്ക് വന്നു ചേരുന്നതാണ്. അതായത് ആത്മീയ കാര്യങ്ങളിൽ സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു വർഷമാണ് ഈ വർഷം. ധനപരമായ നേട്ടങ്ങളും പണമിടപാട് സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതിയും ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ധനനേട്ടങ്ങളുണ്ടാകും. പണമിടപാടുകൾ വഴി അതിലവർക്ക് ഗുണകരമായ അവസ്ഥയുണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് ഉന്നതിയും പ്രശംസയും കിട്ടുന്ന ഒരു വർഷമാണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ശമ്പള വർധനവിനും പ്രമോഷനുമൊക്കെ അവസരങ്ങൾ കിട്ടുന്ന വർഷമാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് മത്സരങ്ങളിൽ വിജയങ്ങളും പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും ആശീർവാദങ്ങളും കിട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ശത്രുപീഡകൾ കൈകാര്യം ചെയ്യാൻ, എന്നാൽ ശത്രുപീഡകൾ ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്, എന്നാൽ അത് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയും. ചില കാര്യങ്ങൾക്ക് കഠിന പ്രയത്നം ആവശ്യമായും വരുന്ന വർഷമാണ്. തടസ്സങ്ങൾ മാറ്റാൻ പരമാവധി ഇവർ ശ്രമിക്കും. കുടുംബത്തിൽ സുഖവും സമാധാന അന്തരീക്ഷവും ഉണ്ടാകുന്ന വർഷമാണ്. മനസ്സന്തോഷം ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. കുടുംബ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന വർഷം കൂടിയാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒത്തുചേരാനും അതുവഴി പേരും പ്രശസ്തിയും കിട്ടാനും ഇടവരുന്ന സമയമാണ്. സുഹൃത്തുക്കളുമായുള്ള നല്ല ബന്ധങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൂടാതെ സുഹൃത്തുക്കളുമായി ഭിന്നതയുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാനും ഇവർക്ക് കഴിയുന്ന ഒരു വർഷമാണ്. മാതൃഗുണം കിട്ടുന്ന ഒരു സമയമാണ്. പൂർവികരമായ സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളും കുടുംബശ്രേയസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതായത് ഈശ്വരാധീനം ഉണ്ടാകാനായിട്ടുള്ള വഴിപാടുകൾ നടത്തിയാൽ കുടുംബത്തിൽ ശ്രേയസ് ഉണ്ടാകാൻ അത് കാരണമാകും. മൊത്തം നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും പല കാര്യങ്ങളിലും ഗുണം കൂടുതൽ കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം.